Bigg Boss season 6 episode 31-ൻ്റെ review ആണ്. ഇന്ന് നമ്മൾ വേറെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. കാരണം ഇന്നത്തെ ആ ഒരു ടാസ്ക് അല്ലെങ്കിൽ ഗെയിം രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ളൊരു ഗെയിമായിരുന്നു. അപ്പം അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്യാനായിട്ടൊരു മൂഡില്ലാത്തതുകൊണ്ടാണ് ഫുള്ളായി കണ്ടിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം എന്നുള്ളൊരു തോട്ട് വന്നത്. വൈൽഡ് കാർഡ് വന്നിട്ടുള്ള ആദ്യത്തെ ഗെയിമാണ്, ആദ്യത്തെ ഡേ ആണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ബിഗ് ബോസ് ഹൗസ് ഒന്ന് ഉണർന്ന്, ഇത്ര നാൾ ഉറങ്ങിക്കിടന്ന പലരും എഴുന്നേറ്റിട്ടുണ്ട്. ഇതിൽ ഞാൻ ഇന്നലെ പറഞ്ഞത് വെച്ചിട്ട് ഞാൻ മാറ്റി പറയുകയാണ് ഗൈസ്. ഇന്ന് എനിക്ക് തോന്നിയ മാറ്റങ്ങൾ: അഭിഷേക് ശ്രീകുമാർ, സിബിൻ, പൂജ കൃഷ്ണ, ഇവർ മൂന്ന് പേരും ഇന്ന് തകർത്ത്. ഇതിൽ സിബിൻ പൂണ്ട് വിളയാടുക എന്ന് പറഞ്ഞാൽ പൂണ്ട് വിളയാടലായിരുന്നു. ഗബ്രിക്കൊക്കെ അടിച്ച് അണ്ണാക്കി കൊടുക്കുന്ന ഒരു പരിധിയില്ല. അതേപോലെ പൂജയും. ഇന്നത്തെ ടാർഗറ്റ് ഗബ്രി തന്നെയായിരുന്നു. ഇന്നത്തെ ഗെയിം വളരെ സിമ്പിളായിരുന്നു. അതായത് പവർ ടീം ഒരു മാധ്യമ പ്രവർത്തകരായിട്ട് നിൽക്കുന്നു. ഒരു Q&A സെക്ഷനാണ്, ഡിബേറ്റാണ്. ഓരോരോ ടീമുകൾ പിന്നെ വരുന്നു, അവർക്ക് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഉത്തരങ്ങൾ പറയുന്നു. അങ്ങനെ ഒരു ഡിബേറ്റ് സെക്ഷനാണ് നടന്നുകൊണ്ടിരുന്നത്. ആദ്യത്തെ രണ്ട് ടീമിനോടും ഗബ്രിയാണ് ചോദ്യങ്ങളെല്ലാം ചോദിച്ചത്. ഗബ്രിയാണ് ലീഡ് ചെയ്ത് പോയത്. ഇതിൽ പൂജയുടെ ടീമിൽ അഭിഷേക് ശ്രീകുമാറുണ്ട്. പക്ഷേ ആ ഒരു ഗെയിമിൽ സ്കോർ ചെയ്തത് പൂജയാണ്. ഓരോ പോയിന്റ് വൈസ് പോയിന്റ് വൈസ് പോയിന്റ് വൈസായിട്ട് എടുത്തിട്ട് ഗബ്രിയ ഉടുത്ത് എടുത്ത് ഉടുത്ത് എന്നൊക്കെ പറയല്ലേ, മറ്റേ ഉടുത്ത് പിഴിഞ്ഞ് അയലിട്ട് ഉണക്കി, ഒന്നുമില്ല. ഗബ്രിക്കിനൊന്നും പറയാനില്ല. മൊത്തത്തിൽ അടിച്ച് കണ്ണാക്കി കൊടുത്ത സിറ്റുവേഷൻ ആയിരുന്നു ഗബ്രിക്ക് മൊത്തത്തിൽ. എന്നിട്ടും ഗബ്രി മാക്സിമം പിടിച്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു തരത്തിൽ പറ്റുന്നില്ല. ഇത് ജാസ്മിനെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് സിബിൻ്റെ ആ ഒരു കൗണ്ടർ, സ്പോട്ട് കൗണ്ടറുകൾ, ഒരു ഡിബേറ്റിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന പറഞ്ഞാൽ പുള്ളി സ്പോണ്ടേനിയസ് ആയിട്ടാണ്. എനിക്ക് പല സമയത്തും അഖിൽമാരാർ സമയത്ത് സംസാരിക്കുന്ന ചില സാധനങ്ങളുണ്ട്, അതേപോലെയൊക്കെ വരുന്ന ആ ഒരു ഫീൽ. അതായത് അഖിൽമാരാറുമായിട്ട് കമ്പയർ ചെയ്യുന്നതല്ല, അങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഒരാളകത്തുണ്ട് എന്നൊരു സാധനം നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു ഗെയിമിൽ അവർ ജയിച്ചൊന്നുമില്ല, അത് നമ്മളുടെ സീക്രട്ട് ഏജൻറ്റിൻ്റെ ടീമാണ് ജയിച്ചത്. അത് സ്വാഭാവികമായിട്ടുള്ളൊരു സാധനമാണ്. നന്ദന ഞാൻ പറഞ്ഞ പോലെ നന്ദന വെറും സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് വെറുതെ രതീഷിനെ പോലെ തന്നെ വെറുതെ ഓളം ഉണ്ടാക്കുന്നതല്ലാണ്ട് അതിനെ കൊണ്ടൊന്നും ഉപയോഗമില്ല. പക്ഷേ പൂജ കൃഷ്ണ, സിബിൻ, അഭിഷേക് ഇവർ മൂന്ന് പേരും വേറെ ലെവൽ കണ്ടസ്റ്റൻസാണ്. ഈ അഭിഷേക് ശ്രീകുമാറും അഭിഷേക് ജയശങ്കർ, മറ്റേ അഭിഷേകും, രണ്ട് അഭിഷേകമുണ്ട്. അതിൽ രണ്ട് അഭിഷേകം തമ്മിൽ എന്തോ പ്രശ്നം പുറത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ കൊറിയൻ മല്ലു എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അവരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തോ പ്രശ്നം, അതായത് LGBTQA+ കമ്മ്യൂണിറ്റിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു പ്രശ്നമൊക്കെ പുറത്തേ ഉണ്ട്. അതൊക്കെ എടുത്ത് അകത്തിട്ടിട്ട് അഭിഷേക് എങ്ങനെയാണ്, അഭിഷേക് ശ്രീകുമാർ അതിനെപ്പറ്റിയൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അവന് നന്നായിട്ട് സംസാരിക്കും, സ്കോർ ചെയ്യണം. അതായത് ഫസ്റ്റ് ഡേ വന്നിട്ട് നോമിനേഷൻ വാങ്ങിയെങ്കിലും സെക്കൻഡ് ഡേ ആ ഒരു വോട്ടിങ്ങിൽ എനിക്കൊന്ന് അഭിഷേക് നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. ഭയങ്കര പുറത്തൊരു സപ്പോർട്ട് അഭിഷേകിന് കിട്ടിയതായിട്ട് എനിക്കൊരു ഫീൽ. അതായത് ഇൻസ്റ്റാഗ്രാമിൽ എവിടെ നോക്കിയാലും അഭിഷേകിൻ്റെ സപ്പോർട്ടാണ് കിടക്കുന്നത്.
അതേപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും ആരെന്ത് പറഞ്ഞാലും മാറ്റമൊന്നുമില്ല, ഞങ്ങൾ മാറാൻ പോകുന്നില്ല, എന്നെ തല്ലണ്ട മാവാ, ഞാൻ മാറില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസോട് കൂടിയാണ് നിൽക്കുന്നത്. അവർ മാറില്ല എന്ന് അവർ പറഞ്ഞതാണ്. പിന്നെ എന്താണ്, ഇന്നലെ ജാസ്മിൻ കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നോ ചേഞ്ചസ്. പിന്നെ പവർ ടീമിനെ പറ്റി പറയുകയാണെങ്കിൽ പവർ ടീമിന് ഇപ്പോഴും എന്താണ് അവർ പവർ കൊണ്ട് ചെയ്യേണ്ടതെന്ന് എനിക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. അവർ വെറുതെ ആളുകളെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, അടിച്ചണ്ണാക്കി കിട്ടുന്നു. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് അൻസിബ നല്ല രീതിയിൽ സംസാരിച്ചു എന്നുള്ളതൊരു വേറൊരു കാര്യമാണ്. അൻസിബ നന്നായിട്ട് സംസാരിച്ചു, നോറ നന്നായിട്ട് സംസാരിച്ചു. ആ ഒരു Q&A സെക്ഷനിൽ എല്ലാവർക്കും സംസാരിക്കാനുള്ളൊരു അവസരം കിട്ടി സ്കോർ ചെയ്യാനായിട്ട്. അതായത് ഇപ്പം എന്താണ് സംസാരിച്ച് കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടേണ്ടവർക്കെല്ലാം അവിടെ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് എൻ്റെ ഫേവറേറ്റായിട്ട് തോന്നിയത് സിബിനും പൂജയാണ്. ഇവർ രണ്ടുപേരും പോയിൻറ്റ് വൈസ് പോയിൻ്റ് എടുത്ത് ഉടുക്കലായിരുന്നു പവർ ടീമിനെ. അത് ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു സാധനം രാവിലെ തൊട്ട് വൈകിട്ട് വരെ പോയതുകൊണ്ട് തന്നെ വേറെ ടാസ്കുകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. മോർണിംഗ് ടാസ്കിന് അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ ഉരച്ചിലും കത്തലുകളൊക്കെ ഉള്ളൂ. പിന്നെ ജാൻമണി ഇന്ന് രാവിലെ തന്നെ ഉറക്കാനായിട്ട് നിൽക്കുകയാണ്. ജാൻമണി ഈ ഒരു വീക്ക് നിൽക്കില്ല, സർവൈവ് ചെയ്യില്ല. ഫസ്റ്റ് നോമിനേഷനാണ് ജാൻമണിയുടെ, ഔട്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതങ്ങനെ തന്നെ സംഭവിക്കുമെന്നാണ് തോന്നുന്നത്. ജാൻമണി ഈ ഒരു വീക്കിലോടുകൂടി കഥ. അപ്പം ഇനി അങ്ങോട്ട് എന്നും അടികളും വഴക്കുകളും പൊട്ടിത്തെറികളും പിന്നെ കുത്തിത്തിരിപ്പുകളൊക്കെ സ്വാഭാവികമായിട്ടും നടക്കുന്നുണ്ട്. പല ടീമിനെ പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പല കോമ്പോകളും പൊട്ടണം. ഇതിനകത്ത് ഗബ്രി ജാസ്മിനെ പൊട്ടിക്കാനായിട്ട് സീക്രട്ട് ഏജൻറ്റ് എന്താണ് ഇങ്ങനെ കളിക്കുന്നത്? കിളി പോയതാണോ? പുള്ളി ഈ കാറിൽ നിന്നല്ല സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കിളി പോയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ സീക്രട്ട് ഏജൻറ്റിനേക്കാൾ പവറായിട്ട് നിൽക്കുന്നത് ഇപ്പം സിബിനാണ് അവിടെ. സിബിനും അഭിഷേക് ശ്രീകുമാറും. മറ്റേ അഭിഷേകിനെ കാണാൻ പോലില്ല, വെറുതെയാണത്, പറഞ്ഞിട്ടില്ല. പക്ഷേ ബാക്കി ആ രണ്ട് പേര് സിബിനും പൂജ പുറത്തങ്ങനൊന്നും ഇല്ലായിരുന്നെങ്കിലും പക്ഷേ ടാസ്കിൽ ഗംഭീരം അതിഗംഭീരമായിരുന്നു. ഇനി നാളത്തെ ടാസ്ക് എന്താണ് എന്നുള്ളതാണ്. വീക്കിലി ടാസ്ക് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ ദിവസമുള്ള ഒരു വീക്കിലി ടാസ്ക് ഉണ്ടായിരുന്ന പണ്ടത്തെ ഏത് മാണിക്കക്കല്ലൊക്കെയുള്ള മാണിക്കക്കല്ല്, മറ്റേ ഫ്യൂസ് കുത്തുന്നത്, അതൊക്കെ കിട്ടുന്ന സാധനമായിരുന്നു. അതൊന്നും ഇപ്പം സത്യം പറഞ്ഞ ഒരു ടീം പ്ലേ ആണ് അവിടെ നടക്കുന്നത്. അതായത് ഓരോ ടീമുണ്ട്, ആ ടീമുകൾ തമ്മിലുള്ളൊരു പ്ലേ ആണ്. അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ പ്ലേ എന്നൊന്നും അതിനകത്ത് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയൊരു പവർ ടീം അല്ല ടീമുകളൊക്കെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നൈസായിരിക്കും. അങ്ങനെയാണെങ്കിൽ കിടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പം അങ്ങോട്ട് ടീം വർക്കാണ്, എല്ലാം ടീം വർക്കാണ്. അല്ലാതെ ഒരു എന്താണ് പഴയ ഒരു വീര്യമൊന്നും കിട്ടുന്നില്ല ബിഗ് ബോസിന്. ഇനി ബിഗ് ബോസ് ചേഞ്ചസ് കൊണ്ടുവരട്ടെ, മാറ്റങ്ങളാണല്ലോ ഈ സീസണിൽ മൊത്തത്തിൽ, അങ്ങനെ മാറുകയാണ്. പിന്നെ സിജോ തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയിട്ട് വരാനുള്ള ചാൻസ് കുറവാണ്. കാരണം 19 പേരായിട്ടുണ്ടല്ലോ ഇപ്പോൾ തന്നെ, 20 പേരാക്കാനുള്ളൊരു ചാൻസ് കുറവാണ്. അതുകൊണ്ട് സിജോ ഇനി തിരിച്ചു വരില്ല. വന്നാലും രണ്ടാഴ്ച നിൽക്കാതെ സിജോ തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യാനാണ്? സിജോ വന്നിട്ടും കാര്യമൊന്നുമില്ല, ഇനി പോയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പം ഇന്ന് ഇത്രയൊക്കെയാണ് സംഭവിച്ചത്. ഇനിയിപ്പം നാളെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും.